മോഹൻലാൽ ചിത്രമായ മലൈക്കോട്ടെ വാലിബൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ വെറും നാല് ദിവസം കൊണ്ട് മറികടന്ന് മമ്മൂട്ടിയുടെ ഭ്രമയുഗം മുന്നോട്ട് കുതിക്കുകയാണ്. തിയേറ്ററിൽ പരാജയം എന്ന് തന്നെ പറയാവുന്ന മലൈക്കോട്ടെ വാലിബൻ്റെ ആകെയുള്ള കളക്ഷൻ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയാണ്. പതിനേഴ് കോടിക്കടുത്തായിരുന്നു വാലിബൻ ഇന്ത്യയിൽ നിന്നും ആകെ നേടിയത്. ഓവർസീസിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടിയും വാലിബൻ നേടിയിരുന്നു. എന്നാൽ റിലീസ് ചെയ്ത് നാല് ദിവസം കൊണ്ട് ഭ്രമയുഗം ഇതെല്ലാം മറികടന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഭ്രമയുഗം കേരളത്തിൽ നിന്ന് മാത്രം നാല് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടിയിലധികം കളക്ട് ചെയ്തു. പതിനഞ്ച് കോടിയിലധികമാണ് ഇന്ത്യൻ ഗ്രോസ്. ഓവർസീസിൽ നിന്ന് പതിനാറ് കോടിയും കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ആകെ കളക്ഷൻ മുപ്പത്തൊന്ന് കോടി കഴിഞ്ഞിരിക്കുകയാണ്. ഭ്രമയുഗം റിലീസിനായി എത്തുമ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിയിരുന്ന പ്രേമലു എന്ന സിനിമയോടാണ് ബോക്സ് ഓഫീസിൽ മത്സരിച്ചത്. നസ്ലിൻ നായകനായ പ്രേമലു തകർപ്പൻ വിജയമാണ് നേടിയത്. മമ്മൂട്ടിയോടുള്ള ആരാധന മൂത്ത് മമ്മൂട്ടി ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ച ആളാണ് നസ്ലിൻ. ഇപ്പോൾ അതേ സൂപ്പർ സ്റ്റാറിനോട് ബോക്സ് ഓഫീസിൽ മത്സരിക്കുന്നു എന്നത് നസ്ലിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു നേട്ടമാണ്. പ്രേമലുവിൻ്റെ പ്രൊമോഷനായി നൽകിയ അഭിമുഖത്തിൽ തൻ്റെ ഉള്ളിലെ മമ്മൂട്ടി ആരാധനയെക്കുറിച്ച് നസ്ലിൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴും മമ്മൂക്കയുടെ ആരാധകനാണ്. മധുരരാജയിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായി പോയിട്ടുണ്ട് എന്നാണ് നസ്ലിൻ പറഞ്ഞത്. ഭ്രമയുഗം ഓസ്ട്രേലിയയിലും ഇപ്പോൾ ചരിത്രം കുറിക്കുകയാണ്. ഓസ്ട്രേലിയൻ, ന്യൂസിലാൻഡ് വിപണികളിൽ ഇതുവരെ മലയാള സിനിമകളൊന്നും വലിയ രീതിയിൽ ബിസിനസ് നടത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ പതിവ് ശൈലിയിൽ നിന്ന് മാറി ഓഷ്യാനിയ മേഖലയിലെ മിക്ക കേന്ദ്രങ്ങളിലും ഭ്രമയുഗം എന്ന സിനിമ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ വിതരണക്കാരെ എല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ഓസ്ട്രേലിയയിൽ അമ്പതോളം തിയേറ്ററുകളിലും ന്യൂസിലൻഡിൽ പതിനേഴ് തിയേറ്ററുകളിലുമാണ് ചിത്രം ഇപ്പോൾ ഓടുന്നത്. ഈ തിരക്ക് കണ്ട് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും താമസമാക്കിയ നിരവധി മലയാളികളുടെ സംഘാടകരും സംഘടനകളും ഇപ്പോൾ ചിത്രത്തിന് പിന്തുണ നൽകുന്നുണ്ട്. മെൽബൺ ആസ്ഥാനമായുള്ള ഫ്ലൈ വേൾഡ് ഇൻ്റർനാഷണൽ, ക്വീൻസ്ലാൻഡിലെ ഗോൾഡ് കോസ്റ്റ് നൈറ്റ്സ്, ടാസ്മാനിയയിലെ Hobart Malayali association, Darwin Malayali association, Perth United Malayali association, Sydney ആസ്ഥാനമായുള്ള മെട്രോ മലയാളം എന്നിവ ഈ സിനിമയുടെ പ്രചാരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു പഴംപുരാണം അല്ലെങ്കിൽ സങ്കല്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച് അത്ഭുതം സൃഷ്ടിക്കുകയാണ് രാഹുൽ സദാശിവൻ. ബ്രഹ്മാണ്ഡ സെറ്റുകൾ ഇല്ലാതെ ഒരു മനയിലും പറമ്പിലും അല്പനേരം കാട്ടിലുമായി ചിത്രീകരണം. ആകെയുള്ളത് അഞ്ച് പേർ. പക്ഷേ ഭ്രമയുഗം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലായി മാറുകയാണ്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും തിളങ്ങി നിൽക്കുമ്പോൾ കത്തിക്കയറുകയാണ് മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി. ആരാധകരും സിനിമാ പ്രേമികളും പറയുന്നതും അതുതന്നെയാണ്, ഇത് ഭ്രമയുഗമല്ല, ഇത് മമ്മൂട്ടി യുഗം ആണെന്ന്.